ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി അമൃതം പൊടി കൊണ്ടൊരു ലഡുവാണ് ഉണ്ടാക്കുന്നത്. അമൃതം പൊടി അരിയും കൊണ്ടാണ് നമ്മൾ ലഡു ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് തന്നെ നമ്മൾ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്, അതൊന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നമ്മൾ ചോറൊക്കെ വെക്കുന്ന അരി ഉണ്ടല്ലോ, ആ അരിയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം അതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. അത് നല്ല രീതിയിൽ വറുത്ത് വന്ന ശേഷം നമുക്ക് അമൃതം പൊടി കൂടി നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അത് നമുക്ക് ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ അരി ഉണ്ടല്ലോ, അതും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ചുക്ക്, ഒരു നാലഞ്ച് ഏലക്കായും ചേർത്ത് നമുക്ക് നല്ല രീതിയിൽ ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. അത് പൊടിച്ചെടുത്ത ശേഷം നമ്മുടെ അമൃതം പൊടി വറുത്ത് വെച്ചത് കൂടി അതിലേക്ക് നമുക്കത് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഈ കൂട്ടി യോജിപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. കറുത്ത എള്ളാണ് എടുത്തിരിക്കുന്നത്. അത് കൂടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ശർക്കര പാനി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു അരിപ്പ വെച്ചിട്ട് നമുക്ക് അതിലേക്ക് അരിച്ചൊഴിക്കാം. അതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് ശർക്കര പാനിയായിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വേറെ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യം വരില്ല. ഈ രീതിയിൽ തന്നെ നമ്മൾ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം നമ്മളൊരു അരമുറി തേങ്ങ നമ്മൾ തേങ്ങ നമ്മൾ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരമുറി തേങ്ങ കൂടിയാണ്. അതുകൂടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് അത് നമുക്ക് കുറച്ച് കൂടി നമുക്ക് അതിലേക്ക് നെയ്യ് കൂടി ആഡ് ചെയ്യാനുണ്ട് ഫൈനലായിട്ട്. അതുകൂടി നമ്മൾ ആഡ് ചെയ്ത ശേഷം നമുക്കത് ഉരുട്ടി നമ്മുടെ ലഡുവിൻ്റെ പരുവത്തിൽ നമുക്കത് ആക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ അമൃതം പൊടി കൊണ്ടുള്ള ലഡു റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോയിലിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി നോക്കണേ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിലെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെയുള്ള ഹെൽത്തി സ്നാക്സുകളായിട്ട് നമുക്ക് ഇനിയും വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.